മാധ്യമങ്ങളെ വേട്ടയാടുന്ന പിണറായി സർക്കാരിന്റെ ലക്ഷ്യം മാധ്യമങ്ങളുടെ വായ് മൂടിക്കെട്ടലോ? ഭരണകൂട പ്രീതിക്ക് ശ്രമിക്കാതെ നിർഭയമായി വാർത്തകൾ നൽകുന്ന ചില മാധ്യമങ്ങൾക്കെതിരെ കഴിഞ്ഞ കുറെ നാളുകളായി കേരള പോലീസിന്റെ ആസൂത്രിതമായ മാധ്യമവേട്ട നടന്നുകൊണ്ടിരിക്കുകയാണ്. മാധ്യമങ്ങളുടെ വായ്മൂടിക്കെട്ടാൻ നടത്തുന്ന അത്തരം നീതിരഹിതമായ ഭരണകൂട വേട്ടയുടെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഇപ്പോൾ കേരളത്തിലെ ജനകീയ ഓൺലൈൻ മാധ്യമമായ marunadan മലയാളിയുടെ ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയക്കെതിരെ നടക്കുന്നത്. അഴിമതിയിലും ധൂർത്തിലും സ്വജനപക്ഷപാതത്തിലും കെടുകാര്യസ്ഥതയിലും മുങ്ങിക്കുളിച്ചു നീങ്ങുന്ന സർക്കാരിന്റെയും ചില സാമുദായിക വോട്ട് ബാങ്ക് കാട്ടി അവരുടെ കയ്യാളുകളായി വർത്തിക്കുന്ന ചില വ്യക്തികളുടെയും കച്ചവട നിക്ഷിപ്ത താൽപര്യങ്ങളെ അനാവരണം ചെയ്യുന്ന മാധ്യമങ്ങളുടെ വായ്മൂടിക്കെട്ടാനുള്ള ഈ ഭരണകൂട നീക്കം ജനാധിപത്യ രാജ്യത്തിന്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് കനത്ത ഭീഷണി തന്നെയാണ്. ഷാജൻ സ്കറിയയെ ഏത് വിധേനയും ജയിലിലടയ്ക്കാനുള്ള ഹീനമായ ശ്രമങ്ങൾ നടത്തുന്ന പോലീസ് മതസ്പർദ്ധ വളർത്തി വ്യാജരേഖ ചമച്ച് ചാരപ്രവർത്തനം നടത്തി തുടങ്ങി ഒരു കേസിന് പുറകെ മറ്റൊരു കേസ് എന്ന നിലയിൽ ദിവസവും പുതിയ കേസുകൾ എടുക്കുമ്പോൾ സമാനതകളില്ലാത്ത ഈ മാധ്യമവേട്ടയ്ക്കെതിരെ ഒന്ന് പ്രതികരിക്കുക പോലും ചെയ്യാതെ നിഷ്ക്രിയരായി ഇവിടുത്തെ ഭൂരിപക്ഷ മാധ്യമ സമൂഹം നിൽക്കുന്ന കാഴ്ച ആരെയും അമ്പരപ്പിക്കുന്നതാണ്. തുടർച്ചയായി കേസുകൾ കൊണ്ട് ഭരണകൂടത്തിന് ചതുർത്ഥിയായ മാധ്യമ പ്രവർത്തകരെ ആസൂത്രിതമായി ശിഥിലമാക്കുന്ന നീതിരഹിത നിലപാടുകൾ ഗ്രഹിച്ചിട്ടെന്നവണ്ണം നീതിപീഠം മറുനാടനൊപ്പം നിൽക്കുകയാണെങ്കിലും സർക്കാരിന്റെ വേട്ടയാടലും ഒപ്പം ചില മാധ്യമങ്ങളുടെ കനത്ത നിശബ്ദതയും ഇപ്പോഴും തുടരുകയാണ്. തീവ്രവാദ ബന്ധം ആരോപിച്ച് UAPA ചുമത്തി സിദ്ദിഖ് കാപ്പൻ എന്ന മാധ്യമ പ്രവർത്തകനെ കേന്ദ്ര സർക്കാർ ജയിലിലടച്ചപ്പോൾ അതിനെതിരെ ഇവിടുത്തെ ഭൂരിപക്ഷം മാധ്യമങ്ങളും അതിശക്തമായി പ്രതിഷേധിക്കുകയും രാഷ്ട്രീയക്കാരും പ്രമുഖ ചാനൽ സംവാദക വൃന്ദങ്ങളും സമൂഹ മാധ്യമ പോരാളികളും മനുഷ്യാവകാശ ധ്വംസനത്തിനും മാധ്യമ അസ്വാതന്ത്ര്യത്തിനുമെതിരെ അട്ടഹസിക്കുകയും നിരന്തരമായി ചെയ്തു പോന്നിരുന്നു. എന്നാൽ ഇവിടെ ഇപ്പോൾ ക്രൂരമായ മാധ്യമവേട്ടയ്ക്ക് ഷാജൻ സ്കറിയ അടക്കമുള്ളവർ ഇരയാകുമ്പോൾ ഭൂരിപക്ഷം മാധ്യമങ്ങളും അതിനെതിരെ ഒരുപോലെ നിശബ്ദരാകുന്നത് ദുരൂഹം തന്നെയാണ്. എല്ലാ മാധ്യമ പ്രവർത്തകരും മാധ്യമങ്ങളും മറുനാടനെതിരെയുള്ള നടപടികൾ ഒരു പാഠമായി എടുത്ത് അവരുടെ സർക്കാരിനെതിരെയുള്ള റിപ്പോർട്ടുകൾ മയപ്പെടുത്തണം എന്ന ലക്ഷ്യമായിരിക്കാം സർക്കാരിന് ഇപ്പോഴുള്ളത്. ഭയപ്പെടുത്തി വായടപ്പിക്കുന്ന തന്ത്രം മറുനാടനിൽ ആദ്യം പരീക്ഷിക്കുകയാണ് പിണറായി സർക്കാർ ഇപ്പോൾ. ജനാധിപത്യത്തിലെ എത്രാമത്തെ തൂണായാലും വേണ്ടില്ല, സർക്കാർ നടത്തുന്ന അഴിമതിയെയും ധൂർത്തിനെയും സ്വജന പക്ഷപാതത്തെയും വെള്ളപൂശിയില്ലെങ്കിൽ അകത്തിട്ട് പൂട്ടുമെന്ന ഭീതി പരത്തി മാധ്യമങ്ങളുടെ വായടപ്പിക്കാം എന്ന് കരുതുന്നവർ മോദി സർക്കാരിന്റെ മാധ്യമവേട്ടയ്ക്കും അഭിപ്രായ സ്വാതന്ത്ര്യ നിഷേധത്തിനുമെതിരെ ഇന്ത്യ മുഴുവൻ പ്രതിഷേധിക്കുന്ന പാർട്ടിയാണെന്ന് ഓർക്കുമ്പോൾ കേരളീയർ ഇപ്പോൾ മൂക്കത്ത് വിരൽ വെച്ച് പോവുകയാണ്.